ശരത്ത്, കേരളത്തിലെ തീരങ്ങളിപ്പോൾ വളരെ ആശങ്കയും ഭീതിയിലുമാണ്. കാരണം കഴിഞ്ഞ ബുധനാഴ്ച നമ്മുടെ വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയും തൂത്തുക്കുടിയും ലക്ഷ്യമാക്കി പോയ MSC Elsa 3 എന്ന് പറയുന്ന ഫീഡർ ഷിപ്പ് കഴിഞ്ഞ ബുധനാഴ്ച പുറപ്പെടുകയും കൊച്ചിയിലെത്തുന്നതിന് 35 നോട്ടിക്കൽ മൈൽ, അതായത് ഒരു 70 കിലോമീറ്റർ മുന്നേ അത് ചെരിയുകയും തുടർന്ന് അത് മുങ്ങിപ്പോവുകയും ചെയ്തു. അതിൽ നിന്ന് ഒരുപാട് കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴുകയും അതിപ്പോൾ കേരളത്തിലെ പല തീരങ്ങളിലും അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ മനുഷ്യന് ജീവന് വരെ ആപത്ത് ഉണ്ടാക്കാവുന്ന തരം രാസവസ്തുക്കളാണ് അതിലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരുപാട് മുന്നറിയിപ്പുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 200 മീറ്റർ അകലം പാലിക്കണം, ആ കണ്ടെയ്നറുകൾക്ക് അടുത്ത് പോകരുത്, അതിൽ നിന്ന് പടരുന്ന രാസവസ്തുക്കൾ കടലിലെ മീനുകൾക്കും അതുപോലെ തന്നെ ആ വെള്ളം എങ്ങാനും നമ്മുടെ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ മനുഷ്യൻ്റെ ജീവന് വരെ ആപത്ത് സംഭവിക്കാം എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പല കണ്ടെയ്നറുകളും കഴിഞ്ഞ ദിവസം അടക്കം തീരത്ത് വന്നടിയുന്നുണ്ട്. ജനങ്ങൾ ആശങ്കയോട് കൂടിയിട്ടാണ് ഇതിനകത്ത് എന്താണ് ഉള്ളത് എന്നറിയാനുള്ള ആകാംക്ഷയും ആശങ്കയും കൊണ്ട് ആളുകൾ ഒരുപാട് ഇത് കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ കൃത്യമായ മുന്നറിയിപ്പ് വരുന്നുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി അതിനടുത്തേക്ക് പോകരുത്, പോയി കഴിഞ്ഞാൽ നമുക്ക് ജീവന് വരെ ആപത്ത് ഉണ്ടാവാം, 200 മീറ്റർ അകലം പാലിക്കാം എന്ന് പറയുമ്പോഴും ജനങ്ങൾ ആകാംക്ഷയോടുകൂടി ഇതിനകത്ത് എന്താണുള്ളത് എന്നറിയാൻ വേണ്ടി പോകുന്നു. പല കണ്ടെയ്നറുകളും ഒന്നുമില്ലാതെയും എംപ്റ്റി ആയിട്ടും അടിയുന്നുണ്ട്. അതുപോലെ തന്നെ പലവിധ വസ്തുക്കൾ. ഇപ്പോൾ ഈ ഷിപ്പ് എന്ന് പറയുമ്പോൾ ഇതൊരു ഫീഡർ ഷിപ്പാണ്. അതായത് മദർ ഷിപ്പിൽ നിന്ന് ചെറിയ തുറമുഖങ്ങളിലേക്ക് സാധനങ്ങൾ കയറ്റി ചെറിയ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഒരു ഫീഡർ ഷിപ്പാണ് MSC Elsa എന്ന് പറയുന്ന ഷിപ്പ്. ഫീഡർ ഷിപ്പുകളിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഷിപ്പാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ കേരള തീരങ്ങളിൽ വളരെ ഭീതിയാണ് ഇത് പടർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ശരത്ത് ഇതിനെപ്പറ്റി വീക്ഷിക്കുന്നത്?
ആഷിഖ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു പക്ഷേ കുറേ പേർക്ക് കൗതുകകരമായിരിക്കും. അതായത് ഇതിന്റെ അപകട സാധ്യത അറിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് കൗതുകകരമായിരിക്കും. മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇനി അപകട സാധ്യതയുള്ളത് കടലിൽ ഇപ്പോൾ തങ്ങി നിൽക്കുന്നവർക്ക്, കടലിൽ പോകുന്നവർക്ക് രക്ഷാപ്രവർത്തനമൊക്കെ അതിഭീകരമാണെന്ന് പറയാം. അതായത് ഏതാണ്ട് 640 കണ്ടെയ്നറുകളാണ് അതിലുള്ളതെന്ന് പറയുന്നത്. അതിൽ 13 എണ്ണം അതീവ അപകടാവസ്ഥയിലുള്ളതാണ്. അതിനകത്ത് ഉള്ളത് കാൽഷ്യം കാർബൈഡ് അടക്കമുള്ള സാധനം 12 എണ്ണത്തിൽ കാൽഷ്യം കാർബൈഡ് ഉണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളതിൽ ഡീസൽ അടക്കമുണ്ട്. അതായത് 84.33 ടൺ എന്തോ മെട്രിക് ടൺ ഡീസലാണുള്ളത്. അപ്പോൾ നമ്മളിത് അതെല്ലാം ഉണ്ട്, മറൈൻ ഗ്യാസ് ഓയിൽ, ഇതെല്ലാം നമ്മളെ അതീവ അപകടാവസ്ഥയാണ് ഇത് സൃഷ്ടിക്കുന്നത്.
മറൈൻ ഗ്യാസ് ഓയിൽ അടക്കം.
മാത്രമല്ല നമ്മളിപ്പോൾ കടലിലെ ആകാശ ദൃശ്യങ്ങൾ നമ്മൾ ഡ്രോൺ ക്യാമറകൾ ഉപയോഗിച്ച് കണ്ടത് അടക്കം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ടാറ് ചെയ്ത പോലെ അവസ്ഥയിൽ, അതായത് റോഡിൽ എങ്ങനെ ടാറ് ചെയ്യും അതേ അവസ്ഥയിൽ കടലിൽ എണ്ണപ്പാടം നിറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അത് അതീവ അപകടാവസ്ഥയാണ്. അത് ഒരാൾ മനഃപൂർവ്വം കത്തിച്ചാലോ അല്ലെങ്കിൽ മറ്റ് ഒരു അപകടം, ഒരു ബോട്ടുകൾ തമ്മിലൊരു അപകടം ഒരു ചെറിയ ഇതുണ്ടെങ്കിൽ പോലും വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇത് കാരണം ഇപ്പോൾ നമ്മൾ മത്സ്യ കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ കടൽ പറവകളെല്ലാം തന്നെ കാര്യമായി അതിനെ ബാധിക്കും, ചത്തൊടുങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തും. ഇതെല്ലാം നമ്മൾ ഇനി അടുത്ത് നേരിടാൻ പോകുന്ന അവസ്ഥകളാണ്. മാത്രമല്ല അതിനെക്കാട്ടി ഏറ്റവും പേടിപ്പിക്കുന്ന ഒരു കാര്യം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ 12 കണ്ടെയ്നറുകളടക്കം കാൽഷ്യം കാർബൈഡ് ഉണ്ട്. ഇത് വെള്ളവുമായിട്ട് ചേരുകയാണെങ്കിൽ പ്രത്യേക ഒരു ദ്രാവകം അത് ഫോമാക്കുകയും അതുമൂലം വലിയൊരു പൊട്ടിത്തെറി വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും അത് കാര്യങ്ങളെത്തുന്നത്. കണ്ടെയ്നർ നമുക്കറിയാം, സാധാരണ ഒരു ലോറിയിലുള്ള ഒരു കണ്ടെയ്നർ കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ പൊട്ടിത്തെറിയുടെ ആഘാതം അത്രയും വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ അപകടാവസ്ഥയാണ് ഇതിനകത്ത് ഉള്ളത്. മാത്രമല്ല ഇതിനകത്ത് ഇനി ഈ ഒരു രക്ഷാപ്രവർത്തനം, അതായത് ഈ ഒരു എണ്ണപ്പാട നീക്കുക എന്നത് അത്രയും ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. അതിന് മൂന്ന് പ്രധാനപ്പെട്ട വഴികളെല്ലാം തന്നെ തേടുന്നുണ്ട്. അതിൽ ഒന്ന്, ഇതിനെ പ്രത്യേക സംവിധാനം ഉപയോഗിച്ച് തടഞ്ഞു നിർത്തിയ ശേഷം അത് പ്രത്യേക രാസവസ്തു ഉപയോഗിച്ച് അതിനെ നീക്കം ചെയ്യുക എന്നതാണ് ഒരു വശം. രണ്ടാമത്, എണ്ണപ്പാടയെ വകഞ്ഞു മാറ്റാനും അത് കോരിയെടുക്കാനും സ്കീമറുകൾ ഉപയോഗിക്കും എന്നുള്ള രീതിയുണ്ട്. അത് രണ്ടാമത്തെ ഒരു പ്രവൃത്തിയാണ്. അതുപോലെ തന്നെ നമ്മൾ വാക്യൂം ക്ലീനർ പോലെ തന്നെ വായുവിൻ്റെ ശക്തി ഉപയോഗിച്ച് വെള്ളത്തിൽ നിന്ന് ഇതിനെ വേർതിരിച്ചെടുക്കാനുള്ളൊരു സംവിധാനമുണ്ട്. ഈ തരത്തിലൊക്കെ. പക്ഷേ ഇതൊക്കെ ചെയ്യണമെങ്കിൽ പോലും അത് നമുക്ക് പറയാം, നമ്മളെ ചെലവുകൾ അത്രയും നമ്മളെ താങ്ങണമെന്നില്ല. കപ്പൽ കമ്പനികളാണ് അതൊക്കെ ചെയ്യേണ്ടത്. അതുമാത്രമല്ല അതീവ ദുഷ്കരമാണ് ഈ പ്രവർത്തികളെല്ലാം ചെയ്യുന്നത്. എത്രയോ ദിവസങ്ങൾ നീണ്ടു നിന്നാൽ മാത്രമേ ഇതൊക്കെ കൃത്യമായിട്ട് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതൊക്കെ നമുക്ക് വേർതിരിച്ചെടുത്ത് അപകട സാധ്യത ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. മാത്രമല്ല നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കപ്പലിൽ ഇത് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നവർ തന്നെ ജീവൻ പണയം വെച്ചാണ് ചെയ്യുന്നതെന്ന് പറയാം. അത്രയും ഡേഞ്ചർ അവസ്ഥയാണ്. ജനങ്ങളുടെ രക്ഷ, അവരുടെ സുരക്ഷ മുൻനിർത്തി അവരെ കൂടിക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു ഇത്തരത്തിലൊരു പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ച് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതീവ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം കടലിൽ പോകുന്നവരായാലും തീരദേശ പ്രദേശങ്ങളിലുള്ളവരായാലും അതീവ ജാഗ്രത പാലിക്കുക എന്നുള്ളതുകൊണ്ട്. മാത്രമല്ല ഇനിയും കൂടുതൽ കണ്ടെയ്നറുകൾ അടിയും. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് കൊല്ലം അതുപോലെ തന്നെ ആലപ്പുഴ ഭാഗങ്ങളിൽ അടിഞ്ഞു കഴിഞ്ഞു. ഇനി തിരുവനന്തപുരം, എറണാകുളം മേഖലകളിൽ ഇനി വരും മണിക്കൂറുകളിൽ കപ്പൽ ഇത്തരം കണ്ടെയ്നറുകൾ അടിയുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. അവർ സുരക്ഷാ സേന പറയുന്നതനുസരിച്ച് 200 മീറ്ററെങ്കിലും മാറി നിന്ന് വേണം ഇത് വീക്ഷിക്കണം. പരമാവധി പോകാതിരുന്നാൽ അത്രയും നല്ലത്. അവർ പറയുന്നില്ല, അവരുടെ സുരക്ഷാ ഇതൊക്കെ പറയുന്നതെല്ലാം കൃത്യമായി പാലിക്കുക എന്നതാണ് വേണ്ടത്. നമ്മൾ പറയുന്നത് പോലെ ഇതൊരു കൗതുകകരമായിട്ടുള്ള കാര്യമല്ല. അപകടങ്ങൾ പലപ്പോഴും സംഭവിക്കുക, ഇത് ഇത്തരം പാളിച്ചകൾ പറ്റും നമ്മൾ. പക്ഷേ ഇതിൽ പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വേണ്ട ഒരു കാര്യം. ജനങ്ങളുടെ ജീവനാണ് ഇവിടെ എപ്പോഴും നോക്കുന്നത്. പ്രത്യേകിച്ച് ഇനി മഴക്കാലം വരികയാണ്, ഇനി കടലൊക്കെ പ്രക്ഷുബ്ധമാവാൻ സാധ്യതയുണ്ട്. കൂടുതൽ പ്രശ്നങ്ങൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ സുരക്ഷ ജനങ്ങൾ പാലിക്കണമെന്നും പറയപ്പെടുന്നുണ്ട്.
ഈ കേരള തീരത്ത് ശക്തമായ കാറ്റും ശക്തമായ തിരമാലയുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ കടലിൽ വീണ കണ്ടെയ്നറുകൾ മാക്സിമം തീരത്ത് അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അടിയുന്നത് ശക്തമായിട്ടാണ് വന്ന് പാറയിലും മറ്റും അടിച്ച് തകരുകയാണ് ഈ കണ്ടെയ്നറുകൾ. അതുകൊണ്ട് തന്നെ അതിന് അകത്ത് എന്ത് വസ്തുവാണെങ്കിലും അത് തകർന്ന് കടലിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയേറെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കാൽഷ്യം കാർബണൈഡ് വെള്ളവുമായി ചേരുമ്പോൾ ഉണ്ടാവുന്ന ശരത് സൂചിപ്പിച്ച പോലെയുള്ള എക്സ്പ്ലോഷൻ അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയൊരു അപകടത്തിലേക്ക് നീങ്ങാം, ജീവഹാനി വരെ സംഭവിക്കാം. അതുകൊണ്ട് മാക്സിമം അതിന് അടുത്തേക്ക് പോവാതിരിക്കുക. ഇപ്പോൾ ഈ ഷിപ്പ് കഴിഞ്ഞ ബുധനാഴ്ചയാണ് നമ്മുടെ വിഴിഞ്ഞം തീരത്ത് നിന്ന് പുറപ്പെടുന്നത്. അത് കൃത്യമായി ലക്ഷ്യസ്ഥാനത്ത് എത്താതെ ചെരിയുകയാണ് ഉണ്ടായത്. ആദ്യ സമയത്ത് ഇത് ചെരിഞ്ഞപ്പോൾ ഇത് നിവർത്തി നേരെയാക്കാമെന്ന പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം 25 ഡിഗ്രിയാവും മറ്റോ ആണെന്ന് തോന്നുന്നു കപ്പൽ ചെരിഞ്ഞത്. അപ്പോൾ ഇത് നേരെയാക്കി ഇതിൻ്റെ യാത്ര വീണ്ടും സാധ്യമാകുമെന്ന ഒരു ഇത് ആദ്യം ഉണ്ടായിരുന്നു, ഒരു വിശ്വാസം ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അത്രയും അഡ്വാൻസ് ടെക്നോളജികളെല്ലാം ഉള്ളതാണ്. പക്ഷേ കാറ്റിൻ്റെ ഗതി നമുക്ക് അറിയാം, കേരളത്തിൽ ഇപ്പോൾ ശക്തമായ മഴയാണ്, പ്രതികൂല കാലാവസ്ഥയാണ്. അപ്പോൾ കാറ്റിൻ്റെ ഗതി കാരണം ഷിപ്പ് പൂർണ്ണമായും മുങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അതിൽ നിന്ന് തെറിച്ച് വീണ കണ്ടെയ്നറുകളാണ് ആദ്യം ഭീതി പടർത്തിയത്. ഈ പറയുന്ന പോലെ ഈ മറൈൻ ഗ്യാസ് ഓയിൽ വെള്ളത്തിൽ ചേരുമ്പോൾ അതൊരു പാളി പോലെ നിന്ന് വെള്ളത്തിനകത്തേക്ക് ഓക്സിജൻ കടത്തിവിടാത്ത അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. മീനുകളും മറ്റും ചത്തുപൊങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റൊരു സാധ്യത, ഇത് വെള്ളത്തിൽ കലരുമ്പോൾ ഇത് മീനുകൾ ഭക്ഷിക്കാം. ഈ മീനുകളെ ഭാവിയിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികൾ മീനുകളെ പിടിച്ച് കൊണ്ടുവരാം. അത് മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പോയാൽ മനുഷ്യന് ഫുഡ് പോയ്സൺ അടക്കം മാരകമായ രോഗങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് കാലത്തേക്ക് അതീവ ജാഗ്രത തന്നെ വേണം. കാരണം ഈ ഗ്യാസൊക്കെ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ അപകടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നറിയില്ല. നമുക്കറിയാം, ഇപ്പോൾ ശരത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ റോഡിലൂടെ പോകുന്ന കണ്ടെയ്നറുകൾ കാണുമ്പോൾ ആളുകൾക്ക് കൗതുകമാണ്. അതുകൊണ്ട് തന്നെ ഇത് കടലിൽ വീണ കണ്ടെയ്നറുകൾ അടിയുമ്പോൾ അതിനകത്ത് എന്താണെന്ന് അറിയാനുള്ള ഒരു കൗതുകം കാരണം ഒരുപാട് പേരാണ് കണ്ടെയ്നർ തീരത്തടിഞ്ഞു എന്ന് പറയുമ്പോൾ അത് കാണാനായിട്ട് എത്തുന്നത്.
മാത്രമല്ല, ഈ വാട്സപ്പ് പോലെയുള്ള വഴി അതിനകത്ത് കുറേ നെഗറ്റീവായിട്ടുള്ള ആളുകളെ ഇപ്പോൾ പറ്റിക്കാനെന്ന രീതിയിൽ അവരുടെ റീച്ചിന് വേണ്ടി പലതും പറയാറുണ്ട്. ചിലപ്പോൾ ഈ കണ്ടെയ്നറുകളിൽ ചിലപ്പോൾ നമ്മൾ വിലമതിക്കാത്ത കുറേ സാധനങ്ങൾ കാണും, അതാണ്, അതെല്ലാം തെറിച്ചിങ്ങനെ വരും. ഇങ്ങനെ പല രീതിയിലും ആളുകളെ ഇപ്പോൾ പോകാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ വരുന്നുണ്ട്.
അതെ, ഇപ്പോൾ ഈ കണ്ടെയ്നറുകളിലുള്ളിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ തീരത്തടിയാമെന്ന പ്രതീക്ഷയിലൊക്കെ തീരത്ത് പോയി നിൽക്കുന്ന പാവപ്പെട്ട ആളുകളുണ്ടാവാം, അത് പ്രതീക്ഷിച്ച് പോകുന്ന ആളുകളുണ്ടാവാം. പക്ഷേ അതവരുടെ ജീവൻ തന്നെ എടുക്കുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ മാക്സിമം നമ്മുടെ ജീവനാണ് ഏറ്റവും വലുത്, അതിന് ശേഷമേ ബാക്കി എന്തുള്ളൂ. അപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി കൃത്യമായി മുന്നറിയിപ്പ് തരുന്നുണ്ട്, നിങ്ങൾ ഇത്തരം കണ്ടെയ്നറുകൾ കണ്ടാൽ അതിനകത്ത് കാണാൻ
112 ഫോൺ വിളിച്ച് അറിയിക്കുക എന്നുള്ളത് പറയുന്നുണ്ട്.
അടുത്ത് പോകണമെന്നല്ല, ഇനി നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരിക്കലും അടുത്തേക്ക് പോകരുത്, കണ്ടു കഴിഞ്ഞാൽ അടുത്തേക്ക് പോകരുത്.
അതെ.
ഇനി എങ്ങാനും നിങ്ങൾ തീരത്തോ മറ്റോ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ മത്സ്യബന്ധനത്തിൽ പോകുന്ന തൊഴിലാളികൾ ഇങ്ങനെയൊരു കണ്ടെയ്നറിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിനകത്ത് എന്താണെന്ന് അറിയേണ്ടതുണ്ട്, അത് നിർവീര്യമാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ അതിനടുത്ത് നിന്ന് 200 മീറ്റർ അകലം പാലിച്ച് മാത്രം നിൽക്കുക. 200 മീറ്റർ എന്നവർ സേഫ് ഡിസ്റ്റൻസ് പറയുന്നതായിരിക്കാം, നമ്മൾ മാക്സിമം അകലം പാലിച്ച് നിൽക്കാൻ ശ്രമിക്കുക, ഒരിക്കലും ഇതിനടുത്തേക്ക് പോവാതിരിക്കുക എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.